തൊള്ളായിരം വർഷമുള്ള ഒരു പള്ളി കേട്ടോ നമ്മളീ കാണാൻ പോകുന്നത്. സ്കോട്ട്ലാൻഡ് എഡിൻബർഗിലുള്ള റോയൽ മൈൽ എന്ന അതിമനോഹരമായിട്ടുള്ള സ്ട്രീറ്റാണ്. ആ സ്ട്രീറ്റിലുള്ള ഒരു പള്ളിയാണിത്. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, വേറെ ഏതോ ഒരു യൂണിവേഴ്സിൽ പോയ പോലെയാണ്. ഒരു പള്ളി പള്ളി എന്താ പറയുക, ഒരു പള്ളി പോയൊരു ഫീൽ, നമ്മൾ വേറെ ഏതോ ഒരു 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 ഇമാജിനറി വേൾഡിൽ പോയൊരു ഫീലാണ്. അതിൻ്റെ ആർക്കിടെക്ചറും തൊള്ളായിരം വർഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആലോചിച്ച് നോക്ക്, അതിൽ ചെറിയ ചെറിയ ഡെവലപ്മെൻ്റ് ഒക്കെ വരുത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഒരു എന്താ പറയുക, വേറെ തന്നെ ഒരു ഹാലൂസിനേറ്റഡ് മൂഡിലായി പോകും. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് പഠിക്കാനും. നമ്മൾ സ്കോട്ട്ലാൻഡ് ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ റിസർച്ച് ചെയ്ത് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് മസ്റ്റ് വിസിറ്റ് പോകേണ്ട ഒരു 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 ചർച്ചാണിത്. കണ്ടില്ലേ അതിൻ്റെ ആർക്കിടെക്ചർ കണ്ടില്ലേ? ഇപ്പം ഓരോ ഓരോ വിൻഡോസിലുള്ള കളേഴ്സ് ആണെങ്കിലും അതിൻ്റെ പിന്നെ മുകളിലുള്ള ഡിസൈൻസ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. സ്കോട്ട്ലാൻഡ് വരുന്നവരെന്തായാലും മസ്റ്റ്, എല്ലാവരും എല്ലാവരും ഫസ്റ്റ് വരുന്ന നമ്മൾ ചർച്ച് കാസിലാണ്. കാസിലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണിത്. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്നത്. എൻട്രി ഫ്രീ ആണ്. നമ്മൾ അച്ഛനും അമ്മ വന്ന സമയത്ത്, നമ്മളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്, അച്ഛനും അമ്മയും വന്ന സമയത്ത് അവരെയും കൂട്ടിയാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഓൾറെഡി രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ വന്നു. അവർ വന്നപ്പോൾ അവരിങ്ങനെ വായും പൊളിച്ച് മേലോട്ട് നോക്കി, എന്താണ് സംഭവം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടോ എന്നുള്ളതായിരുന്നു അവരുടെ ഒരു റിയാക്ഷൻ. നമുക്ക് ചില സ്ഥലങ്ങളുണ്ടാവില്ലേ, നമ്മൾ എത്ര പ്രാവശ്യം പോയാലും മടുക്കാത്ത ചില സ്ഥലങ്ങൾ. അതുപോലത്തെ സ്ഥലങ്ങളിൽ നമുക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സ്ഥലമാണിത്, ഒരു പള്ളിയാണിത്. എത്ര പ്രാവശ്യം വന്നാലും നമുക്ക് ഒരു ആദ്യമായിട്ട് വരുന്നൊരു ഫീലായിരിക്കും.